നമസ്കാരം. ജീവിതത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്ന നടിയാണ് amala poul. മാനസികമായി തകർന്നു പോയ കാലത്തെക്കുറിച്ചും പിന്നീടുള്ള തിരിച്ചുവരവിനെക്കുറിച്ചും അമല സംസാരിച്ചിട്ടുണ്ട്. ആത്മീയതയിലാണ് വിഷമഘട്ടത്തിൽ അമല അഭയം പ്രാപിച്ചത്. കരിയറിൽ ഇടയ്ക്ക് സജീവമല്ലാതെയായി വീണ്ടും സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജഗത് ദേശായിയുമായുള്ള വിവാഹം ഗോവയിൽ വെച്ച് പരിചയപ്പെട്ട ഇരുവരും വളരെ പെട്ടെന്നടുത്തു. ജഗത്തിനെ കണ്ട് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ താൻ ഗർഭിണിയായെന്നാണ് amala poul പറയുന്നത്. ഇലൈ എന്നാണ് amala poulിന്റെയും ജഗത് ദേശായിയുടെയും മകന്റെ പേര്. ഇലൈയാണ് തന്റെയും ജഗത്തിന്റെയും റിലേഷൻഷിപ്പിനെ പൂർണ്ണമാക്കിയതെന്ന് അമല പറയുന്നു. മുൻപ് പ്രണയ പരാജയങ്ങൾ ഉണ്ടായെങ്കിലും ഇന്ന് താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പങ്കാളിയെ ലഭിച്ച സന്തോഷത്തിലാണ് amala poul. ഭർത്താവിനെ കുറിച്ച് പുതിയ അഭിമുഖത്തിൽ amala poul പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കുഞ്ഞ് ജനിച്ച ശേഷമുണ്ടായ ഒരു സംഭവമാണ് amala poul പങ്കുവെക്കുന്നത്. കുഞ്ഞിനൊപ്പം മറുപിള്ളയും നമ്മൾക്കൊപ്പം ട്രാവൽ ചെയ്യുകയല്ലേ. പണ്ട് കാലത്ത് ഒരു ചടങ്ങുണ്ടായിരുന്നു, പഴയ തലമുറകൾ ചെയ്തിട്ടുണ്ട്. കുഞ്ഞ് പിറന്ന ശേഷം മറുപിള്ള കുഴിച്ചിടും. പൂജാ ചടങ്ങ് ചെയ്താണ് അത് ചെയ്യുക. അതിന്റെ മറ്റൊരർത്ഥം ഒരു സ്ത്രീക്ക് അതുവരെ ഉണ്ടായിരുന്ന ട്രോമയും നെഗറ്റിവിറ്റിയും മറുപിള്ളയിലൂടെ പോകും. അമ്മയ്ക്കും കുഞ്ഞിനും ഇനി പുതിയ ജന്മമാണ്. ജഗത്താണ് എൻ്റെ മറുപിള്ള കുഴിച്ചിട്ടത്. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. കുഞ്ഞ് പിറന്ന് രണ്ടാമത്തെ ദിവസം മറുപിള്ള കൊണ്ടുപോയി കുഴിച്ചിട്ടു. കുഴിച്ചിട്ട ശേഷം ജഗത് എന്നോട് വന്ന് പറഞ്ഞത്, ഇതറിയാമായിരുന്നെങ്കിൽ ആദ്യം കാണുമ്പോൾ പിക്കപ്പ് ലൈനായി നിന്റെ മറുപിള്ള കുഴിച്ചിട്ടോ എന്ന് ചോദിക്കാമായിരുന്നു. ഈ പേര് തന്റെയും ജഗത്തിന്റെയും പ്രണയകഥ സിനിമയാകുമ്പോൾ ഇടണമെന്നുണ്ടെന്നും amala poul പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. തങ്ങളുടെ സ്റ്റോറി ഒരു സിനിമയാക്കണമെന്ന് താനും ജഗത്തും എപ്പോഴും പറയും. ഈ പേര് ഉൾക്കൊള്ളാൻ പ്രേക്ഷകർ തയ്യാറാണോ എന്ന് തനിക്കറിയില്ലെന്നും amala poul പറഞ്ഞു. 2023 amala poul Jagat Desai വിവാഹം നടന്നത്. നടിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. സംവിധായകൻ ML വിജയിയാണ് അമലയുടെ മുൻ ഭർത്താവ്. 2014 വിവാഹം ചെയ്ത ഇവർ 2017 വേർപിരിഞ്ഞു. മലയാളിയായ amala poul Tamil സിനിമകളിലൂടെയാണ് ജനപ്രീതി നേടുന്നത്. മൈന കരിയറിൽ വഴിത്തിരിവായ സിനിമയായി. പിന്നീട് സൂപ്പർ താര ചിത്രങ്ങളിൽ നായികയായി തിളങ്ങി. കരിയറിൽ ഏറ്റവും തിരക്കേറിയ സമയത്തായിരുന്നു AL വിജയുമായുള്ള വിവാഹം. വിവാഹശേഷം അമല സിനിമകൾ ചെയ്തത് AL വിജയുടെ കുടുംബത്തിൽ എതിർപ്പ് വന്നു. ഈ പ്രശ്നങ്ങളാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയത്. വേർപിരിയലിനു ശേഷം നടി സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി. കരിയറും കുടുംബജീവിതവും ഒന്നിച്ചു മുന്നോട്ട് കൊണ്ടുപോകാനാണ് amala poulിന്റെ തീരുമാനം. നടിയുടെ സിനിമാ കരിയറിന് ജഗത് ദേശായി വലിയ പിന്തുണ നൽകുന്നു. ലെവൽ ക്രോസ് ആണ് amala poulിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.